Guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ പുതിയൊരു വണ്ടി എടുത്തെന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ പേജിലൂടെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയുടെ ഒരു വണ്ടിയുടെ ഒരു അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ എടുത്ത വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹ്യുണ്ടായുടെ Venue ആണ്. Venue S plus ഡീസലാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും പറയാനല്ല. നമ്മൾ ചെറിയ ചെറിയ വർക്കുകൾ, അതായത് മിഡ് വേരിയൻ്റ് ആണ്, എസ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് ഡീസൽ വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അലോയ് വീലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മുടേതായിട്ടുള്ള കുറച്ച് അപ്ഡേഷൻസ് വണ്ടിക്ക് ചെയ്യാനുണ്ട്. Alloy wheel, sun film, rain guard, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എന്നാണെങ്കിലും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലോയ് വീൽ ചെയ്യുന്നതിനെ കുറിച്ചാണ്. അലോയ് വീൽ ഇടുമ്പത്തിനുമാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാര്യം പുതിയ മോഡൽ വണ്ടിക്കെല്ലാം ടയർ പ്രഷർ മോണിറ്ററും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്തരം കാര്യങ്ങളാണ്, അതായത് അലോയ് വീൽ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ ഒരു സൺഫിലിം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോക്കകത്ത് പെയ്ഡ് പ്രൊമോഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോപ്പിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. ഡയറക്റ്റ് അതിനകത്ത് മാനേജ്മെൻറ്റ് സിസ്റ്റം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഞാൻ കാശ് കൊടുത്ത് മേടിക്കുന്ന സാധനമാണ്, അല്ലാതെ പ്രൊമോഷൻ വർക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ അധികം വെറുപ്പിക്കണ്ട, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. നിലവിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് അലോയുടെ ലുക്ക് വേണം. എന്നാൽ സ്റ്റോക്ക് അലോയ് അതിനേക്കാളും കുറച്ചുകൂടെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ വേണം. സ്റ്റോക്ക് അലോയിൻ്റെ കാര്യം അതിൻ്റെ സ്പോക്കൊക്കെ ഇഷ്ടമാണ്, പക്ഷേ എന്നാലും അതിനേക്കാളും കുറച്ചുകൂടെ ഒരു ബെറ്റർ ഡിസൈൻ. കാര്യം ഞാൻ ക്രോമും ബ്ലാക്കും കൂടെ മിക്സഡ് ആയിട്ടുള്ള അതെപ്പോഴും ഒരു പ്രീമിയം ലുക്ക് തരും. മഞ്ഞയും പച്ചയും കറുപ്പും കളറുള്ള ആ ടൈപ്പ് അലോയൊന്നും ഞാൻ ചൂസ് ചെയ്യുന്നില്ല. കാര്യം പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോക്ക് ഫിനിഷ് ഫീലിംഗ് കിട്ടണം, എന്നാൽ നമുക്കത് അലോയ് സ്റ്റോക്കും ആയിരിക്കും. മനസ്സിലായി? എൻ്റെ ഒരു കൺസെപ്റ്റിൽ അതാണ് കാര്യം. അതാണെങ്കിൽ നമുക്കൊരു പ്രീമിയംനെസ് വരും വണ്ടിക്ക്. അല്ലാതെ മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണാപ്പി സ്റ്റൈൽ എന്ന് വേണമെങ്കിൽ പറയാം, നിലവിലെ സ്റ്റൈൽ അതാണല്ലോ. അപ്പോൾ ഈ അലോയ് ചൂസ് ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ തന്നെ പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിക്ക് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ്, പതിനഞ്ച് അറുപത് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. അതിപ്പോൾ നമ്മൾ അപ്സൈസ് ചെയ്ത് പതിനാറിലോട്ടാണ് അപ്സൈസ് ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ സ്റ്റോക്ക് ഒറിജിനൽ ടോപ്പ് വേരിയൻറ്റിന് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാറ് ഇഞ്ച് ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പതിനാറാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിലോട്ടാണ് അപ്സൈസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലോട്ട് ടയറിൻ്റെ ഒരു കുറച്ച് വിട്ട് വീതി കൂട്ടുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ചുകൂടെ ബാക്കിൽ നോക്കുമ്പോൾ ഒരു ലുക്കും വരും, യാത്രാ കംഫർട്ട് കൂടും, ബ്രേക്കിംഗ് കൂടും, ഗ്രിപ്പിംഗ് കൂടും. എസ്പെഷ്യലി ഞങ്ങൾ ചെയ്യുമ്പോഴത്തേനാണെങ്കിൽ നമ്മൾ വലിയ അപ്സൈസിങ് അല്ല, ഒരു പൊടിക്ക്, പക്ഷേ മൈലേജിൽ ഡിഫറൻസ് വരും. സസ്പെൻഷനകത്തൊന്നും അത്ര ഇമ്പാക്റ്റ് ഉണ്ടാകത്തില്ല. കാര്യം വെച്ചാൽ ചെറിയൊരു അപ്സൈസിങ് മാത്രമേ ഉള്ളൂ, വിത്ത് വീതി കൂട്ടുന്നുള്ളൂ. അപ്പം അതും കൂടെ ആകുമ്പോൾ വണ്ടിക്ക് ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അലോയെക്കുറിച്ച് ഇടുമ്പോൾ അതിൻ്റെ ഒത്തിരി കാര്യങ്ങൾ ഫാക്ടറുണ്ട്. അതായത് അതിൻ്റെ J, concave alloy, normal alloy, flat alloy, അതിനി പുറത്തോട്ട് തള്ളാതെ നിൽക്കണമെങ്കിൽ എന്തൊക്കെയുണ്ട്, അതായത് സൈഡ് തട്ടാതെ സൈഡ് ഒരേ അതേ കാര്യങ്ങളൊക്കെ നമ്മൾ ചൂസ് ചെയ്യണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സേഫസ്റ്റ് പൊസിഷനാണ്. അതായത് ഇതിൻ്റെ സ്റ്റോക്ക് വരുന്ന പതിനാറ് ഇഞ്ചാണ്, ഞാൻ പതിനേഴ് ഇഞ്ചിലോട്ട് അപ്സൈസ് ചെയ്യുന്നില്ല. അപ്പോൾ നോർമൽ ടൈപ്പിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ ചെയ്യാനാണ്. അപ്പം ഈ ടൈപ്പാണ് നോക്കുന്നത്. നമുക്ക് എന്നാലും ഷോപ്പിൽ പോയിട്ട് അലോയ് ഓൾറെഡി ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു chrome and black design choose ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഇതിനകത്ത് അലോയ് അപ്സൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അലോയ് മാറ്റുമ്പോൾ പുതിയ വണ്ടി നോക്കുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളോട് നമുക്ക് ഈ വീഡിയോക്കകത്ത് പറഞ്ഞുതരാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ സ്റ്റോക്ക് വരുന്ന ലുക്ക്. എസ് പ്ലസ് ഡീസലിന് വരുന്ന പതിനഞ്ച് ഇഞ്ച് അലോയുടെ ലുക്ക് ഇതാണ്. പക്ഷേ ഇത് നമുക്കൊരിക്കലും ഒരു പ്ലസൻറ്റ് ലുക്ക് അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിത് മാറ്റി നമ്മുടെ അലോയിലോട്ട് മാറ്റി നമ്മുടെ ഒരു രീതിയിലോട്ട് മാറ്റേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എറണാകുളത്തു നിന്നാണ് മേടിക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഷോപ്പിൻ്റെ കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്ന അലോയ് ഇതാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു ക്രോം ആൻഡ് ബ്ലാക്ക് ഡിസൈനുള്ള അലോയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പം ഇത് ഫ്രഷ് വന്നേക്കുന്ന അലോയാണ്. അപ്പോൾ അതിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. കണ്ടോ, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയില്ല, പക്ഷേ എനിക്ക് ഈ ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റോക്ക് ലുക്കും ഇതേ ഓൾമോസ്റ്റ് ഇതേ സ്പോക്ക് തന്നെയാണ് നമ്മുടെ സ്റ്റോക്ക് അലോയ്ക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതേ സ്റ്റോക്ക് ഡിസൈനും നമുക്ക് കിട്ടും, സ്റ്റോക്ക് ലുക്കും നമുക്ക് കിട്ടും, എന്നാൽ സ്റ്റോക്ക് അലോയ് അല്ലാതെ തന്നെ. അപ്പോൾ ഇതിൻ്റെ വീലിൻ്റെ സ്യൂട്ടബിലിറ്റി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ആദ്യം തന്നെ പഴയ ടയറും നമ്മൾ സ്റ്റോക്ക് റിമ്മും കൂടെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ അലോയ് എടുക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ എറണാകുളത്തു നിന്നാണ് ഷോപ്പിൽ നമ്മൾ ചൂസ് ചെയ്ത ടയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജെ കെ ആണ് കേട്ടോ. ജെ കെ ടയറിനാണ് നിലവിൽ ഏറ്റവും വില കുറവുള്ളത്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാര്യം അതിന് ആറായിരത്തി മുന്നൂറ് രൂപയുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പ്രൊഫൈലാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഇത്തെ സ്റ്റോക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ, അതായത് ടോപ്പ് വേരിയൻറ്റിൽ സ്റ്റോക്ക് വരുന്നത് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനഞ്ച് വീതിയേ വരുള്ളൂ. ഒരു പത്ത് ഒരു പൊട്ടിക്ക് പത്ത് കൂടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പഴയ സ്റ്റോക്ക് ടയർ മാറിയിട്ട് ദേ ഈ കാണുന്നതാണ് നമ്മുടെ ടയർ പ്രഷർ മോട്ടർ. ഈ സാധനം നമ്മുടെ അലയിലോട്ട് കയറ്റേണ്ടത് ഇതൊരു എക്സ്പേർട്ട്, നന്നായിട്ട് എക്സ്പെർട്ടീസ് ഉള്ള ആൾക്കാർ തന്നെ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. ഈ കാണുന്നതാണ് അതിൻ്റെ സെൻസർ എന്ന് പറയുന്നത്, ടയർ പ്രഷർ മോട്ടോർ സെൻസർ. ഈ സാധനം നമ്മൾ കയറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ tyre pressure motor system work ചെയ്യത്തില്ല. അത് എടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ഈ നിങ്ങൾ അലൈവിൽ പുതിയ വണ്ടിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് അറിയാൻ മേലാത്തവരാണെങ്കിൽ ഇത് ഊരിട്ട് പുതിയ നമ്മൾ എയർ ഇടുന്ന എയർ അടിക്കുന്ന സാധനം കയറ്റിയിടും. അപ്പോൾ അത് പുതിയതാകുമ്പോഴത്തേനുമാണെങ്കിൽ നമ്മുടെ ഈ ടയർ പ്രഷർ മോട്ടോർ സിസ്റ്റം കറക്റ്റായിട്ട് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ നമ്മളിത് പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്യണം. അത് വളരെ ശ്രദ്ധിച്ച് വേണം. അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരെ കൊണ്ട് മാത്രമേ ചെയ്യിക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഡാമേജ് ആണ്, ഇത് സെൻസറാണ്, അതുകൊണ്ട് ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ ജെ കെ എന്ന് പറഞ്ഞ ടയർ ഇതാണ്. ഇതിനാണ് ഏറ്റവും വില കുറഞ്ഞത്. കോണ്ടിനെൻ്റലൊക്കെ വരുമ്പോഴത്തേന് എണ്ണായിരം രൂപ അടുത്താവും. ജെ കെ, അപ്പോളോ, ഇതിൽ നല്ല ടയർ ഏറെയുണ്ട്. എന്നാലും ഞാനൊരു ബേസിക് ടയറാണ് നോക്കിയുള്ളൂ. ഫണ്ട് ഒരു ഫിനാൻസ് ഇഷ്യൂ ഒരു മെയിൻ പ്രശ്നമാണല്ലോ. അപ്പോൾ നമ്മൾ അലോയ് എടുക്കുമ്പം മറ്റൊരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് വീൽ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. എന്നാ പുതിയ പുതിയ അലോയ് ആണെങ്കിലും ചെറിയ വീൽ വീൽ അലൈൻമെൻറ്റ് ഡിഫറൻസും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോപ്പറായിട്ട് വീൽ ബാലൻസ് ചെയ്ത് വീൽ അലൈൻമെൻറ്റ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ വണ്ടിയിൽ യൂസ് ചെയ്യാവുള്ളൂ. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന മൈലേജിൻ്റെ ഡിഫറൻസ് പോലും ഈ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം പ്രോപ്പറായിട്ട് വീൽ അലൈൻമെൻറ്റ് ചെയ്യുക, വീൽ ബാലൻസ് ചെയ്യുക. എന്തെങ്കിലും വെയിറ്റിൻ്റെ കുറവുണ്ടെങ്കിൽ ഇതിപ്പോൾ കാണുന്നത് വീൽ വീൽ ബാലൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെറിയ വെയിറ്റ്, അതൊരു അലുമിനിയം വെയിറ്റാണ് ഈ ആഡ് ചെയ്യുന്നത്. ഒരു ഫിഫ്റ്റി ഗ്രാംസ് ഹൺഡ്രഡ് ഗ്രാംസ് ഒക്കെ വരുള്ളൂ, ഡിഫറൻസ് വരുള്ളൂ. ഈ സാധനം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ സീനൊന്നുമില്ല. നമ്മൾ ഇതേപോലെ തന്നെ നാല് ടയറിനും ചെയ്തിട്ടാണ് നമ്മൾ വണ്ടിയിലോട്ട് കയറ്റുക. ഇപ്പം നമ്മുടെ അലോയ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ അലോയ് ആണ് കേട്ടോ. ഇത് ഇന്ത്യൻ മെയ്ഡ് അലോയ് അലോയിലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ലൈഫ് ലോങ് വാറണ്ടി ഉണ്ട്. നമ്മൾ ഈ സാധനം മേടിച്ച് കഴിഞ്ഞ് ബില്ല് സബ്മിറ്റ് ചെയ്താൽ ഉടൻ തന്നെ നമ്മുടെ ഫോണിലോട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് മെസ്സേജ് വരും, വാറണ്ടി, ലൈഫ് ടൈം വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇതിൻ്റെ കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ വണ്ടിയിലോട്ട് വീല് സെറ്റ് ചെയ്യുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഈ ഡിസൈനാണ് ഓൾമോസ്റ്റ്, ഈ ലുക്കാണ് ഓൾമോസ്റ്റ് നമ്മുടെ വണ്ടിക്ക് വരിക വീലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ടയർ ഇട്ടപ്പം ഞാനത് എസ്പെഷ്യലി എടുത്തുകൊണ്ട കാര്യമാണ്, ഒരു കുറച്ച് അബദ്ധം പറ്റി. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ശരിക്കും ഇടേണ്ട കാര്യമില്ലായിരുന്നു. ഒരു പൊട്ടിക്ക് ചെറുതായിട്ട് വെളിയിലോട്ടാണ്. ഇപ്പം തന്നെ വണ്ടിയിൽ നല്ല ചെളിയുണ്ട്. അത് മിക്കവാറും ഇനി മഴയത്തോട്ടിറങ്ങുവാണെങ്കിൽ നല്ല ചെളി വരാനുള്ള സാധ്യതയുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ അലോയ് വീൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ഉള്ള വണ്ടിയുടെ ലുക്ക് ഇതാണ്. ഒരു ബ്ലാക്ക് വണ്ടിയാണ്, ബ്ലാക്ക് ക്രോം അലോയും കൂടെ ആയപ്പോൾ ഒരു പ്രീമിയം ലുക്ക് കിട്ടിയെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. പിന്നെ നമ്മൾ സൺഫിലിം അടിച്ചിട്ടുണ്ട്. സൺഫിലിം അടിക്കുന്ന വീഡിയോ ആയിട്ട് എടുത്തില്ല, കാര്യം ഇത് fifty percentage side front back complete fifty percentage ആണ് അടിച്ചേക്കുന്നത്. പിന്നെ ഫ്രണ്ട് വേണമെങ്കിൽ നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് വിസിബിലിറ്റി ഉള്ള ആൻറ്റി ഗ്ലെയർ ഫിലിംസൊക്കെ ഉണ്ട്. ഒരു മൂവായിരം മുതൽ ആറായിരം രൂപ വരെയാണ് വില വരുന്നത്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ്. ഈ ലൈറ്റ് ഷെയ്ഡൊക്കെയുള്ള കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളതാണ് ഒരു ആറായിരം രൂപയ്ക്കൊക്കെ ഫ്രണ്ട് ഗ്ലാസും ചെയ്യാൻ പറ്റും. അപ്പം ഇത് സൺഫിലിം ആണെങ്കിലും രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഉണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഉണ്ട്. അതായത് നമുക്ക് വണ്ടിക്ക് അപ്റ്റായ രീതിയിൽ ഇപ്പം കട്ട് ചെയ്ത് ഒറിജിനൽ സാധനം വരുന്നുണ്ട്. ആ സാധനം തന്നെ നമുക്ക് ആയിരത്തഞ്ഞൂറ് പറഞ്ഞാൽ അതിൻ്റെ വാറണ്ടി ഇല്ലാത്ത നോർമൽ സാധനമാണ്. ഇതിൽ തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം നമ്മൾ ചെയ്തേക്കുന്നത് ആയിരത്തഞ്ഞൂറ് രൂപയുടെ സൺഫിലിമിൻ്റെ ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ അലോയുടെ ലുക്ക് എനിക്കിപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി അവിടെ നിന്ന് ഇവിടെ വരെ എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ വേണമെങ്കിൽ സൈഡ് ഫുള്ള് ചെളി തെറിച്ചിട്ടുണ്ട്. അത് ആ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇട്ടതിന് ഞാനിപ്പോൾ ഖേദിക്കുന്ന കാര്യം, നമ്മുടെ അലോയ്ക്ക് കുറച്ചൊരു കോൺകേവ് ഫീച്ചർ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഒരു മൈന്യൂട്ടായിട്ട് പുറത്തോട്ട് തള്ളിച്ച് വരും. പക്ഷേ ബോഡി ലൈനിന് വെളിയിലോട്ട് വരുന്നില്ല, ഇച്ചിരി പുറത്തോട്ട് തള്ളിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടോ നമ്മുടെ ഒന്ന് പോയി വന്നതിന് ഇത്രയും ചെളി തെറിച്ചു. അപ്പം not advisable for any conditions എന്ന് പറഞ്ഞ പോലെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ ചെളി തെറിക്കാൻ സാധ്യതയുണ്ട്. ഇതേ സാധനം നമ്മൾ സ്റ്റോക്ക് ടയറിൽ, അതായത് കമ്പനി വരുന്ന അതേ ടയറിലാണ് അലോയ് വീലിലാണ് ഇട്ടിരുന്നെങ്കിൽ യാതൊരു വിധ വിഷയമില്ല, അകത്ത് തന്നെ കിടന്നേനെ. പക്ഷേ ഇത് ഇച്ചിരി കോൺകേവ് അലോയ് വരുന്നതുകൊണ്ടാണ്. ഇപ്പം നിയോയുടെ കമ്പനിയാണ് ഇത് ഓൾമോസ്റ്റ്. അപ്പം നമ്മൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ടയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജെ കെ ആണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഓൾമോസ്റ്റ് ഒരു ടയറിന് ആറായിരത്തി മുന്നൂറ് ആറായിരത്തി മുന്നൂറ് രൂപ വരുന്നുണ്ട്. Alloy almost thirty five thousand thirty two thousand ആണ് ഇത് നമുക്കപ്പം ഇതിനകത്തുള്ള ടയർ അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങോട്ട് എടുക്കുകയാണ്. എല്ലാം കൂടെ ഒരു നാൽപ്പത് രൂപ ചിലവ് നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ ഉള്ളൂ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റ് വർക്ക് ചെയ്യാനുള്ള, അപ്പം ഷോറൂമിൽ തന്നെ അത് സീറ്റ് വർക്ക് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. കാര്യം സിക്സ് എയർ ബാഗ് കയറുന്ന വണ്ടിയാണ്. അപ്പോൾ നാപ്പാ ലെതറിൻ്റെ സീറ്റ് കവർ നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് പന്ത്രണ്ട് അഞ്ഞൂറിന് ചെയ്യാമെന്ന് ഷോറൂമിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഷോറൂമിൽ നിന്ന് ഒരു റെയിൻ ഗാർഡ്, അതേപോലെ ഒരു ഡിക്കി ട്രേ കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാനുണ്ട്. ഇനി പറഞ്ഞ പോലെ ഒരു മിറർ അപ്ഡേറ്റ് ചെയ്യണമെന്നും ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്നും ഒരു ആഗ്രഹമുണ്ട്. അത് രണ്ടിലേതെങ്കിലും ചെയ്യുവാണെങ്കിൽ ഞാനത് അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ എന്നാണെങ്കിലും നമ്മുടെ ഒരു വണ്ടിയുടെ ലോങ് ടൈം അല്ല, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വിശേഷണമായിട്ട് നമ്മുടെ വേണുവിൻ്റെ, അതായത് വേണു ഈ വെന്യൂ ആണല്ലോ, അപ്പോൾ വേണു ഈ നമ്മുടെ പുതിയ വേണുവിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ കൂടെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസുമായിട്ടൊരു വീഡിയോ വരുന്നുണ്ട്. എന്തുകൊണ്ട് എടുത്തു, വേറെ വണ്ടികൾ ചൂസ് ചെയ്തിട്ട് നോക്കിയിരുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അധികം വെറുപ്പിക്കണം, നമുക്ക് അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് സെക്ഷൻ ആ വീഡിയോക്കകത്ത് കാണും. അപ്പോൾ ആ വീഡിയോ വരുന്ന വരെ till then this is Jishnu R Marar signing off.